നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ അനദർ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്, ഈ പലരും ട്രേഡ് എടുക്കുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പല ആളുകളും പറയുന്നൊരു സീനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ആവറേജ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ലോസിലേക്ക് പോകുന്നതെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ഈ ആവറേജ് ചെയ്യുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായിട്ടുള്ള ചില രീതികളും കാര്യങ്ങളൊക്കെ അവലംബിക്കുന്നത് നല്ലതാണ്. കാരണം മെജോറിറ്റി ആവറേജ് ചെയ്യുന്നത് മനസ്സിലാക്കുക, നല്ല മൂവ്മെൻ്റ് ഉള്ളത് അങ്ങനെ ആവറേജ് ചെയ്യണമെങ്കിൽ കൂടുതൽ പൈസ വേണം. ഇപ്പോൾ സിയിൽ നമ്മൾ ആവറേജ് ചെയ്യാൻ നേരത്ത് ഇപ്പോൾ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളൊരു പ്രൈസാണ് ഈ 50,000 എന്നുള്ളത്, ഇത്തിരി റേറ്റ് കുറവുള്ള ഒരു സ്ട്രൈക്കാണ്. അതേപോലെ തന്നെ പിയിൽ അത്യാവശ്യം റേറ്റ് കുറവുള്ളത് ഏകദേശം ഒരു 84 റേഞ്ചിൽ നിൽക്കുന്നത് റേറ്റ് കുറവുള്ള സ്ട്രൈക്കാണ്. ഒരു കാര്യം കൂടെ പറയുന്നു, ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഡെയിലി നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവും വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠിക്കാനോ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി തന്നെ വിളിക്കാം. അതോടൊപ്പം തന്നെ ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഫൺ ഇയറായിട്ട്. അതാണ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ 28-ൽ നിന്നൊരു മൂവ്മെൻറ്റ് 115 വരെയൊക്കെ പോയിട്ടുണ്ട്. അതൊന്നും വലിയ ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ച് അതൊന്നും വിഷയമല്ല. പക്ഷേ നിഫ്റ്റിയിൽ ഇത്തിരി പാടാണ് അത് മൂവ് ചെയ്യാനായിട്ട്. ബാങ്ക് നിഫ്റ്റിക്ക് അത്ര വലിയ വിഷയങ്ങളില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ആണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാനൊരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റേതായിട്ടുള്ളൊരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിലതേ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ ഐ ബട്ടണിൽ കുറച്ച് ലൈവ് വീഡിയോസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൂടി ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ മെജോറിറ്റി ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു എൻട്രി എങ്ങനെ പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ട്രേഡ് നമുക്കൊരു 2 ലോട്ടിൽ ഈ ട്രേഡ് ഒന്ന് ബൈ ചെയ്യാം. ഏതാ ഇവിടെ 2 ലോട്ടിൽ ഞാൻ ഈ ട്രേഡ് ബൈ ചെയ്തു. അതായത് 95 റേഞ്ചിലാണ് ഞാൻ ബൈ ചെയ്തത്. അപ്പോൾ RSI ഇവിടെ ഒരു കർവ് വന്നിട്ടുണ്ട്, ഈ ഭാഗത്തൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മൂവ് ആകും എന്നുള്ള രീതിയിലാണ് ഞാനവിടെ ഒരു എൻട്രി എടുത്തു വച്ചിരിക്കുന്നത്. കാരണം ഇവിടെയും ഒരു റീക്രോസ് ഓവർ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടുപോകുന്നതാണല്ലോ നമ്മൾ ലൈവിൽ കാണിക്കേണ്ടത്. അപ്പോൾ ഞാനെടുത്തു 2 ലോട്ട് ഞാനെടുത്തു, ഞാനൊന്ന് പെട്ടിരിക്കുകയാണ്. ആ പെട്ടതിൽ നിന്നും നമുക്ക് എങ്ങനെ ഊരാം, അത് നോർമലി ആ ചാർട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഈ ഒരു ചാർട്ട് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് റിവേഴ്സ് ആവുന്ന ഏരിയകൾ നോക്കി ആവറേജ് ചെയ്ത് നമുക്ക് എക്സിറ്റ് ആവാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ തുടക്കം നമ്മൾ 10 ലോട്ടോ 15 ലോട്ടോ എന്നെടുക്കുന്ന പോലെ അല്ല. അതായത് ഈ സെല്ലേഴ്സ് സെല്ല് ചെയ്യുമ്പോൾ കിട്ടുന്ന സെല്ലേഴ്സിന് സെല്ല് ചെയ്യാനായിട്ട് ഹ്യൂജ് എമൗണ്ട് വേണം, പക്ഷേ ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും. അപ്പം അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു ബാങ്ക് നിഫ്റ്റിയിലുള്ളത്. ചെറിയ പ്രോഫിറ്റേ നമുക്ക് കിട്ടുള്ളൂ, ചിലപ്പോൾ ഊരി പോരാനേ പറ്റത്തുള്ളൂ. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇതൊരു സപ്പോർട്ടാണ്, ഈ ഒരു സോൺ ഒരു സപ്പോർട്ട് സോൺ ആയതുകൊണ്ടാണ് നമുക്കിവിടെ നിന്ന് എൻട്രി എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഈ ചാർട്ട് കണ്ടിട്ട് നിങ്ങളാരും പരിഭ്രാന്തപ്പെടേണ്ട. കാണുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും നമ്മളത് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ നമ്മൾ ആവറേജ് ചെയ്യുമ്പോൾ എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ മെജോറിറ്റി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ചിലപ്പോൾ ആവറേജ് ചെയ്ത് പ്രോഫിറ്റ് ആക്കുന്നവരെ ഇപ്പം മണി 2:11 ചിലപ്പോൾ ഒരു 1.5 മണിക്കൂർ ലെങ്ത്തൊക്കെ ഈ വീഡിയോയിൽ വന്നേക്കാം. അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കണം. ഇടയ്ക്ക് ഞാൻ പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ടാർഗറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 120 ആണ്. കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഒന്നാമത് നമുക്ക് വേണം. നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് 115 ആണ് നമ്മളുടെ ടാർഗറ്റ് പ്രൈസ്. നമ്മൾ എൻട്രി എടുത്തത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഏകദേശം 91-ലാണ് നമ്മളൊരു എൻട്രി എടുത്തത്. അപ്പോൾ 91-ൽ എൻട്രി എടുത്തിട്ട് മൈനസ് 115 വിൽക്കുമ്പോൾ 24 പോയിൻ്റ് കിട്ടും. അപ്പോൾ 24 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 2 ലോട്ടാണ് നമ്മളെടുത്തത്. 15ഉം 15ഉം 30, 720 രൂപ നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ നിർഭാഗ്യവശാൽ മാർക്കറ്റ് ഡൗണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഒരു എൻട്രി നമ്മൾ എടുത്തത് കൊണ്ടാണ്. ശരിക്കും നമ്മുടെ ഒരു സ്ട്രാറ്റജി പ്രകാരം ഇതൊരു ക്രോസ് ഓവർ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ നിലവിലുള്ളതാണ്. എന്നിട്ടാണ് മെജോറിറ്റി സിംഗിൾ ലോട്ടോ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ലോട്ടിൽ നമ്മൾ എൻട്രി എടുക്കാറ്. അപ്പോൾ നിർഭാഗ്യവശാൽ അത് ലോസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മാർക്കറ്റ് ഒരു റീസപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ 70 ഭാഗത്തുണ്ട്. ഇവിടെ ഓരോ ലൈൻസൊക്കെ വരും. ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ലൈൻസുകളാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ താന്നു, 423 പോയിൻറ്റ്. അവിടെ നമ്മൾ പറഞ്ഞ ഭാഗത്ത് ഇവിടെയാണ് ഒരു സപ്പോർട്ട് നിലവിലെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ പിന്നെ 60-ലായിരിക്കും മാർക്കറ്റിൻ്റെ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. നമുക്ക് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ ലോസ് വരാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണത്. കാരണം എങ്ങനെയെങ്കിലും ലോസ് വരട്ടെ, ലോസ് വന്നാലേ നമുക്കത് ആക്ടിവേറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. പക്ഷെ അവിടെ താഴത്തോട്ട് ബ്രേക്ക് ചെയ്ത് പോകുന്നില്ല. എന്ന് വെച്ചാൽ ലോസ് ആവാൻ വേണ്ടി ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എങ്കിലല്ലേ എനിക്ക് ആവറേജ് ചെയ്യുന്ന കാണിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും പ്രോഫിറ്റ് ആവും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ലോസ് വരട്ടെ എന്ന് പറഞ്ഞ് ട്രേഡ് എടുക്കുമ്പോൾ ചിലപ്പോൾ പ്രോഫിറ്റ് ആവുമായിരിക്കും. ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മനസ്സെപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുക. നമുക്ക് താങ്ങാവുന്ന ഫണ്ടിട്ട് ചെയ്യണം എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. അതായത് 1 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാം. 50,000 കയ്യിലുണ്ടെങ്കിൽ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുക. 10,000 രൂപ കയ്യിലുണ്ടെങ്കിൽ 2,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റേതായിട്ടുള്ള ഒരു 80-20 പ്രിൻസിപ്പിൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും മാർക്കറ്റ് ഡൗൺ ആവട്ടെ, ഇതൊന്ന് ക്രോസ് ഓവർ ആവട്ടെ. ആ ക്രോസ് ഓവർ ആകുമ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 115 എക്സിറ്റ് ചെയ്യാം. 720 പ്രോഫിറ്റ് കിട്ടും. ഓക്കെ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഞാൻ പോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. 10-15 മിനിറ്റായിട്ട് ഞാൻ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അത് വീഡിയോ പോസായി പോയി. അപ്പോൾ നമ്മൾ ഞാനൊന്നും കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ആദ്യം റിവൈൻഡ് ചെയ്ത് ഞാൻ തൊട്ട് ഒന്നേന്ന് പറയണം. നമ്മൾ 91-ലായിരുന്നു ആദ്യം 2 ലോട്ടിൽ ഒരു എൻട്രി എടുത്തത്. Then market താഴത്തോട്ട് പോയപ്പോൾ, അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ 2 ആരോ ഉണ്ട്, ഇവിടെ നമ്മളൊരു എൻട്രി എടുത്തു. സെക്കൻഡ് ഇവിടെ നമ്മൾ വീണ്ടും 2 ലോട്ട് ആഡ് ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ 4 ലോട്ടാണ് ഇപ്പോൾ മാർക്കറ്റിൽ നിൽക്കുന്നത്. 91-ൽ എൻട്രി എടുത്തിട്ട് അത് താഴത്തോട്ട് പോയപ്പോൾ നമ്മൾ 74 എന്നുള്ള ഭാഗത്ത് ഒരു അഡീഷണൽ എൻട്രി കൂടെ എടുത്തിട്ടുണ്ട്, 2 ലോട്ട്. കാരണം ശരിക്കും നമ്മളുടെ ഈ ഒരു ചാർട്ടിൻ്റെ സിനാരിയോ പ്രകാരം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഒരു ക്രോസ് ഓവറാണ് നമ്മുടെ എൻട്രി പോയിന്റ്. അതായത് മാർക്കറ്റ് 74 സപ്പോർട്ട് എടുക്കുമ്പോഴായിരുന്നു ശരിക്കും മാർക്കറ്റിൽ നമുക്ക് എൻട്രി എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇടയ്ക്കൊരാൾ എൻട്രി എടുത്ത് പെട്ടുപോയി. അങ്ങനെ പെട്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ആവറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സിസ്റ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ അധികം ആൾക്കാരില്ല, വളരെ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ആവറേജ് ചെയ്യുന്നുണ്ട്, ആവറേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവറേജ് ചെയ്യുമ്പോൾ അതിന് പർട്ടിക്കുലറായിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് കോമൺ ആയിട്ടൊരു ഐഡിയ വേണം. പ്രൈസ് ആക്ഷൻ വരച്ചിട്ട് നമ്മൾ വരയ്ക്കുന്ന ലൈനല്ല, അതല്ലാതെ നമുക്ക് കുറച്ച് ലൈൻസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ചാൻസ് നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു ഗ്രീൻ ലൈൻ ആദ്യം നിന്നത് 91-ലാണ് നിന്നത്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ ആദ്യം കണ്ടാൽ അറിയാം. അത് കഴിഞ്ഞ് നമ്മൾ 2 ലോട്ടിട്ട് ആഡ് ചെയ്തപ്പോഴത്തേക്കും അത് വീണ്ടും താഴത്തേക്ക് വന്നു. പിന്നെ നമ്മൾ ഹോൾഡ് ചെയ്തു. അത് ഓൾമോസ്റ്റ് ഒരു 1000 റുപ്പീസിൻ്റെ അടുത്തൊക്കെ പ്രോഫിറ്റ് കാണിച്ചതാണ്. നമ്മളുടെ ടാർഗറ്റ് 115 ആണ്. ഈ 97 എന്ന് പറയുന്നത് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. RSI already മുകളിലേക്ക് വരുന്നുണ്ട്. ഈ RSI എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ ആ ക്രോസ് ഓവർ വരെ നമുക്ക് ഈ ഒരു വ്യൂ ഹോൾഡ് ചെയ്യാനുള്ള, അതല്ലെങ്കിൽ ഈ ഒരു സ്ട്രൈക്ക് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. റെഡ് കാണുമ്പോൾ പേടിക്കുകയോ പാനിക്കാവുകയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ 7000 റുപ്പീസാണ് മൊത്തത്തിൽ ഈ ഒരു ട്രേഡിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. 4 ലോട്ടാണ്. അത് 115 വരെയാണ് നമ്മളുടെ ടാർഗറ്റ്. 115 ബ്രേക്ക് ചെയ്ത് എങ്ങോട്ട് പോവാം? 157 വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു എൻട്രി പ്ലാൻ ചെയ്യുക. കൃത്യമായിട്ടൊരു സ്ഥലത്ത് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പല വരകളും ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കണ്ട് വെറുതെ പാനിക്കാവേണ്ട കാര്യങ്ങളില്ല. ഏതൊരു സ്കില്ലും നമുക്ക് ഡെവലപ്പ് ചെയ്താൽ ഈസിയാണ്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് എക്സിറ്റ് ആവാം. 1000 റുപ്പീസ് അടുത്ത് പ്രോഫിറ്റബിൾ ആണ്. പക്ഷേ ഈ ഒരു RSI cross over ഈ 50 എന്ന് പറഞ്ഞ ലൈനും കൂടെ ബ്രേക്ക് ചെയ്ത് റെഡിലേക്ക് എത്തുന്ന സമയത്ത് അതിൻ്റെ വേരിയേഷൻസ് അനുസരിച്ചിട്ട് വേണം നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ക്വിക്കായിട്ട് എക്സിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സോറി, ചില സമയത്ത് ഇങ്ങനെയാണ്. Buy limit, buy market, sell stop, sell stop limit അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സെൽ ലിമിറ്റ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ 112-ൽ സെൽ ലിമിറ്റ് ഇട്ട്, അപ്പോൾ ഈ സാധനം ബാങ്ക് നിഫ്റ്റിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം ഒറ്റടിക്കായിരിക്കും ചെന്ന് വിക്കടിക്കണം. നിഫ്റ്റിക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ 115-ലാണ് ഒരു ട്രിഗർ പ്രൈസ് മാർക്കറ്റിൽ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രൈക്ക് പ്രൈസ് ഒന്ന് പൊക്കി അനക്കി ഒരു 115-ലേക്ക് നമുക്ക് കൊണ്ട് വെക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊറ്റടിക്ക് മാർക്കറ്റ് 115 ആ ഭാഗത്തേക്ക് വന്നാൽ സാധനം സെല്ല് ചെയ്ത് പൊക്കോട്ടെ, നമുക്ക് പ്രോഫിറ്റബിൾ ആവാം. കാരണം RSI already upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നില്ല എന്ന് തീരുമാനം എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ റെഡൊന്നും കണ്ട് നമ്മൾ വെറുതെ പാനിക്കാവേണ്ട കാര്യങ്ങളില്ല. നമുക്ക് വേണമെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം, പ്രശ്നങ്ങളില്ല. അല്ലെങ്കിൽ 115-ൽ എക്സിറ്റ് ആവുള്ളൂ എന്നൊരു തീരുമാനം എടുക്കാം. അത് ഓരോരുത്തരുടെ സമയവും സൗകര്യങ്ങളും ഗ്രീഡി ആവാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. RSI 50 കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. 1 ഇയറായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പം ഇത് ഞാൻ വളരെ റേറ്റ് കുറഞ്ഞ സ്ട്രൈക്കാണ് എടുത്തിരിക്കുന്നത്, വളരെ ലെങ്തി ആയിട്ടുള്ള സ്ട്രൈക്കാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇൻ the മണിയിൽ സ്ട്രൈക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റിൽ ചെയ്യാൻ പറ്റും. ഇന്നലെയാണ് എന്നോടൊരു വ്യക്തി കുറച്ച് ലൈവ് വീഡിയോസ് ബാങ്ക് നിഫ്റ്റിയുടെ ഇടുമോയെന്ന് ചോദിക്കണം. കാരണം പലരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ നിഫ്റ്റി മാത്രമാണ് വ്യൂ ചെയ്യുന്നതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റി ചെയ്യണില്ലെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ചെയ്യുന്നില്ല, പക്ഷെ അതിൻ്റെ വ്യൂ ലൈവിൽ കാണിച്ചു തന്നാലും ഈ ചാർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. റെഡൊന്നും നമ്മളത്ര കാര്യമാക്കുന്നില്ല. പിന്നെ കൺസോൾട്ടേഷൻ ആകുമ്പോൾ ഡെൽറ്റ വാല്യൂവിൻ്റെ ഇഷ്യൂ പൊതുവെ ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികം.
110-ലേക്ക് ഷിഫ്റ്റ് ഔട്ട് ആയിട്ടുണ്ട്. ആ ഒരു ലൈൻ 110-ലേക്ക് ഷിഫ്റ്റ് ഔട്ടായി. നമ്മളും 110-ലേക്ക് കൊണ്ടുവെക്കാം. കണ്ടുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ആണ് അതിൽ. 97-ൽ 1000 റുപ്പീസ് പ്രോഫിറ്റ് ആയതാട്ടോ. കാരണം 50-ൽ ഒരു മടക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻട്രി പ്രൈസിൽ വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, താഴത്തോട്ട് പോകുന്നു. അപ്പോൾ ചാർട്ടിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? മാർക്കറ്റ് പല സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, അവിടെ വരുമ്പോൾ മാർക്കറ്റ് ഏത് രീതിയിലാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യണത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലൈവ് എല്ലാവർക്കും വളരെയധികം ഗുണം ചെയ്യും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പ്രോഫിറ്റ് ആയതാണ്. അപ്പോൾ എന്താണ്, നമ്മളവിടെ ഇറങ്ങാതിരിക്കുക. അതായത് ഈ ഭാഗത്ത് ഇറങ്ങാം എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതാണ്. 50-ൽ ചെറിയൊരു കൺവേർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചുള്ള പ്ലാൻ ചെയ്യാം. അതായത് മാർക്കറ്റ് 50-ലേക്ക് എത്തുമ്പോൾ ഒരു ഏതെങ്കിലും ഒരു ട്രിഗർ ഏരിയ വരാം. മാർക്കറ്റ് ഈ റെഡിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും ഒരു ട്രിഗർ ഏരിയ വരാം. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത ക്രോസ് ഓവർ വരുമ്പോൾ ഏതെങ്കിലും ഒരു ട്രിഗർ ഏരിയ വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഭാഗത്ത് ഇറങ്ങിയില്ല, അത് പിന്നെയും ഹോൾഡ് ചെയ്യുന്നു, മാർക്കറ്റ് ഡൗണിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോഴത്തേക്കും അവിടെ ഇറങ്ങാതിരിക്കാനുള്ള സാഹചര്യം എന്തുകൊണ്ട് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സായി? അതായത് പ്രീവിയസ് ആയിട്ട് ഏത് ഡേറ്റിലാണ്, മൺഡേ 29 ഏപ്രിൽ 29 ഏപ്രിൽ തിങ്കളാഴ്ചത്തെ ഒരു 95-ന്റെ ലൈൻ ആ ഭാഗത്ത് തന്നെയാണ് 97 ഫോം ആയിരിക്കുന്നത്. അപ്പോൾ അതൊരു റിജക്ഷൻ ഏരിയ ആണ്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ വേണമെങ്കിൽ ഇറങ്ങാം, കിട്ടുന്ന പ്രോഫിറ്റിൽ തൃപ്തിയാവാനായിട്ട് ശ്രമിക്കണം. അങ്ങനത്തെ സാഹചര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു ചാർട്ട് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെയും നമ്മൾ റീ എൻട്രി എടുത്ത് അതേ സ്ഥലത്ത് തന്നെ മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ട്.
ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് എവിടെ വരും? ദേ 60, ഇവിടെ ഒരു 60 ഉണ്ട്, ഇവിടെ ഒരു 62 ഉണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് 62-ലായിരിക്കും സപ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എൻട്രി എടുത്തത് 2 പോയി 2 ലോട്ട്, ആവറേജ് ചെയ്തത് ഈ സെയിം സ്ഥലത്ത് 2 ലോട്ട്. ഇപ്പോൾ ലൈൻ നിൽക്കുന്നത് ഏകദേശം ഈ പറഞ്ഞ ഒരു ഗ്രീൻ ലൈൻ നിൽക്കുന്ന ലൈൻ ഏകദേശം 82 റേഞ്ചിലാണ് ഗ്രീൻ ലൈൻ നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ബൈ ചെയ്യുന്നത് വൺ ക്ലിക്ക് എന്ന് പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ്. നമുക്ക് ലോട്ട് സൈസ് സെറ്റ് ചെയ്യാം. 10 ലോട്ടോ 20 ലോട്ടോ 30 ലോട്ടോ നമുക്കിവിടെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. 10 ലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു ലോട്ടാക്കാം. അങ്ങനെ ലോട്ട്സൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇവിടെ തന്നെ ബൈ ചെയ്യാം. അതായത് ഒറ്റ ബൈ, അതായത് പെട്ടെന്നൊരു കയറ്റം കയറി ഒരു ബൈ കൊടുക്കുക, ഒരു സെല്ല് കൊടുക്കുക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു, മാർക്കറ്റ് എങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ പേടിച്ചാൽ പോയി എന്നുള്ളത് മാത്രമാണ്. നമ്മൾ എന്താണോ പേടിക്കുന്നത് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് വീണ്ടും 115-ലേക്ക് എന്ത് ചെയ്ത് അത് ചേഞ്ച് ഓവറായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ പിടിച്ച് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് 115-ലേക്ക് വീണ്ടും കൊണ്ടുവെക്കാം. എന്തെങ്കിലും കൊടുക്കണോ? നമ്മളെന്താണ് പേടിക്കാതിരുന്നേ? റെഡ് കണ്ട് 1000-ൽ ഇറങ്ങാം, പിന്നെ താഴത്തുനിന്ന് വീണ്ടും എടുക്കാം. RSI ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഒരുവിധം ധൈര്യത്തിൽ നിൽക്കുന്നത്. പിന്നെ രണ്ടാമത് ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണ് ആവറേജിങ്ങിന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ അത്രയും ആവറേജ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സെനാരിയോ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു രീതി വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ട് വെച്ചിട്ട് ഈ താഴത്തോട്ടുള്ള ലോവിൽ നമ്മൾ സി എടുത്തിട്ട് അല്ലെങ്കിൽ പി എടുത്തിട്ട് ആവറേജ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളുടെ ഈ ഒരു ഡയറക്ഷൻ കറക്റ്റ് ആവണം. ഈ ഒരു ഡയറക്ഷനിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പേടിക്കാതിരിക്കാൻ വേണ്ടി ആവറേജ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഡയറക്ഷൻ ഓൺ ഡയറക്ഷൻ ആയിരിക്കണം. ആ സ്ഥലത്ത് നമ്മൾ ആവറേജ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡയറക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്തായാലും കുറച്ചും കൂടെ മാർക്കറ്റ് ഒന്ന് മൂവ് ചെയ്യട്ടെ. 17 മിനിറ്റായി വീഡിയോ ഞാനൊന്ന് പോസ് ചെയ്യാം. പിന്നെ മെയിനായിട്ട് വീഡിയോ മ്യൂട്ടായിരുന്ന സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളി, തിങ്കൾ അല്ല വ്യാഴം, ഇത് ബുധനാഴ്ചയാണല്ലോ എക്സ്പയറി. അപ്പോൾ വ്യാഴം, വെള്ളി, തിങ്കൾ, ചൊവ്വ ഈ ദിവസങ്ങളിലായിരിക്കണം നമ്മളെപ്പോഴും ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ വരുന്ന ബുധനാഴ്ച നമ്മൾ ആ എക്സ്പയറി ഡേറ്റുള്ളത് ആവറേജ് ചെയ്യാൻ ശ്രമിക്കരുത്. നെക്സ്റ്റ് വീക്കിൽ എടുത്തിട്ട് ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ആ സെയിം എക്സ്പയറി ഡേ എടുത്തു കഴിഞ്ഞാൽ മെൽറ്റിങ് വളരെ കൂടുതലായിരിക്കും. ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോയി ആവറേജ് ചെയ്താലും നിൽക്കുകയില്ല. അപ്പോൾ നമ്മളെപ്പോഴും എക്സ്പയറി ഡേറ്റിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഒരു വീക്ക് നെക്സ്റ്റ് വീക്കിൽ എക്സ്പയറി എടുത്തിട്ട് വേണം നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ എന്നുള്ളൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് കൂടെ ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഡെൽറ്റ വാല്യൂ നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. അത് ഈ ഒരു ചാർട്ടിൽ എനിക്ക് അറിയാൻ പറ്റും. ഡെൽറ്റ വാല്യൂ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ സ്ട്രൈക്കിലാണ് ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളതെന്നൊക്കെ എനിക്കറിയാൻ പറ്റും. കാരണം ഇതൊരു നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. ഡെൽറ്റ വാല്യൂ, ഇത് ഡെൽറ്റ വാല്യൂ കൂടുതലാണ്. ഡെൽറ്റ വാല്യൂ ഓൾ ഓഫ് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ സെല്ലേഴ്സൊക്കെ ഉള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. Bid and ask volume നോക്കിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാം. കണ്ടോ, ഇതിൽ 57 ഉണ്ട്, 57 മില്യനാണ്, 32 മില്യനാണ്. ഇതിൽ പിയിൽ 63 മില്യൺ ഉണ്ട് ഈ ഒരു 49,000-ൽ. അങ്ങനെ വോളിയം നമുക്ക് നോക്കിയിട്ട് സ്ട്രൈക്ക് സെലക്ട് ചെയ്താൽ കുറച്ചും കൂടെ ഫാസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ 4 ലോട്ട് എടുത്തിട്ട് എത്ര നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കണു. 19 മിനിറ്റായി. ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ ഈ 60-ൽ വെച്ചിട്ട് നമുക്കൊന്നും കൂടെ ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇത് പ്രോഫിറ്റ് ആയതാണ് കേട്ടോ. അപ്പം ഞാനത് ഒരു മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന ഒരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ അത് എങ്ങനെ ഓവർകം ചെയ്യാം, ഒരു ട്രേഡർ എടുത്താലും ആവറേജ് ചെയ്താലും അത് സ്വസ്ഥമായ മനസ്സോടുകൂടി സിമ്പിളായിട്ടുള്ള മനസ്സോടുകൂടി ആവറേജ് ചെയ്ത് എങ്ങനെ പുറത്തിറങ്ങാം. ശരിക്കും എൻ്റെ സിനാരിയോ വെച്ചിട്ട് ഇവിടെ നിന്നുള്ള എൻട്രി കറക്റ്റ് 97-ലെത്തുമ്പോഴത്തേക്കും ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് കിട്ടി ഞാൻ ഇറങ്ങുന്നതാണ്. അതാണ് എൻ്റെ രീതി. ഞാനങ്ങനെ മാക്സിമം ഹോൾഡ് ചെയ്യാറില്ല. പിന്നെ അങ്ങനെ മുകളിലോട്ട് പോയാലും കോസ്റ്റ് ടു കോസ്റ്റോ 1 പോയിന്റോ 2 പോയിന്റോ കയറ്റി വെച്ചിട്ട് അത് എക്സിറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പെട്ടുപോണ ആൾക്കാരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ തോന്നുന്ന സ്ഥലത്തൊക്കെ വെച്ചിട്ട് ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റില്ല. എപ്പോഴും ഒരു സപ്പോർട്ട് എടുക്കുന്ന ഏരിയാസ് ഒരുപാടുണ്ട്. ആ മൈന്യൂട്ടായിട്ടുള്ള സപ്പോർട്ട് ഏരിയാസ് മനസ്സിലാക്കി അവിടെ നിന്ന് ആവറേജ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ അത് ഇവിടെ ക്രോസ് ഓവറായി കണ്ടോ, ഇവിടെ മാർക്കറ്റ് ക്രോസ് ഓവറായി പിയിലേക്ക് ഷിഫ്റ്റ് ഔട്ട് ആവുന്നു. അതായത് പി മൈനസിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇതൊരു മേജർ സപ്പോർട്ട് ഏരിയ ആണ്. ഇനിയും മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ അടുത്ത സപ്പോർട്ട് ഏരിയ 60ആണ്. 580 രൂപ ലോസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോവും. പക്ഷേ ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചൊരു പിക്ക് മൂവ്മെൻറ്റ്, അതായത് തിരിച്ചൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഓപ്പോസിറ്റ് പോകുമ്പോഴത്തേക്ക് നമ്മളത് ഹോൾഡ് ചെയ്യല്ല വേണ്ടത്. ആ ഓപ്പോസിറ്റ് പോകുന്ന സ്ഥലത്ത് സപ്പോർട്ട് മനസ്സിലാക്കി അവിടെ നിന്ന് ഒന്നും കൂടെ ആവറേജ് ചെയ്ത് എന്ത് ചെയ്യണം, അത് കോസ്റ്റ് ടു കോസ്റ്റിലോ നഷ്ടമില്ലാത്ത രീതിയിലോ ബ്രോക്കറേജ് കൊടുക്കുന്ന രീതിയിലോ നമ്മൾ എക്സിറ്റ് ആയേക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് ക്രോസ് ഓവർ വന്ന് മാർക്കറ്റ് താഴത്തേക്ക് പോരുവാണ്. 1000 രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് 990 രൂപ അടുത്ത് ലോസാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ആദ്യം 2 ലോട്ട്, പിന്നെ 4 ലോട്ട്, 2 ലോട്ട്, അപ്പം 4 ലോട്ടായി. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് 4 ലോട്ടാണ്. അപ്പോൾ 4 2 6 2 8 ലോട്ടാവും. ഒരു 3ഓ 4ഓ ആവറേജോ മാക്സിമം ചെയ്യാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത സപ്പോർട്ട് എവിടെയാണ്? 70-ലൊരു സപ്പോർട്ടുണ്ട്. അതായത് 70 എന്ന് പറഞ്ഞ ലെവലിലൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ അവിടെ 4 ലോട്ട് 70-ൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. 70 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ പിന്നെ 60-ലേ ഉള്ളൂ. അപ്പോൾ എന്തായി വ്യത്യാസം? 4 ലോട്ട് 70-ലെടുത്തു. അപ്പം 4 2 6 2 8 ലോട്ട്. അപ്പം നമ്മൾ ആദ്യത്തെ ലൈൻ നിന്നേച്ചത് 91-ലാണ്, പിന്നത്തെ ലൈൻ നിന്നേച്ചത് ഓൾമോസ്റ്റ് 85, 85 അല്ല, ഈ 80 എന്ന് പറഞ്ഞ ലെവലിലോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വന്നു. അപ്പോൾ 70-ലൊരു സപ്പോർട്ട് എടുത്തില്ലേ? ഇത് നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നാൽ വിടാം, അല്ലാന്നുണ്ടെങ്കിൽ 83-ലേക്ക് വന്നാൽ വിടാം. കാരണം ഫണ്ട് വലിയ വ്യത്യാസം വരില്ല. ആദ്യം ഒരു ലോട്ട് 2 ലോട്ട് എടുത്തു, നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തോട്ട് പോകുമ്പോൾ ആദ്യം 2 ലോട്ട് എടുത്ത് അത്രയും പൈസ മതി അടുത്ത 2 ലോട്ട് എടുക്കാൻ. അത് നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തോട്ട് പോകുമ്പോഴത്തേക്കും അടുത്ത 2 ലോട്ട് 4 ലോട്ട് എടുക്കാനായിട്ട് ഈ അടുപ്പിച്ചടുപ്പിച്ചെടുക്കുന്ന പോലെയുള്ള വ്യത്യാസങ്ങൾ വരില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ മാർക്കറ്റിൽ വരത്തുള്ളൂ. അപ്പോൾ 70 ഒരു സപ്പോർട്ടാണെന്ന് നമുക്ക് മനസ്സിലായി. 70-ൽ നമ്മൾ ടച്ച് ചെയ്ത് അറ്റ് എ ടൈമിൽ ഒരു ബൈ എടുത്തു, അത് ആവറേജ് ചെയ്തു. അപ്പോൾ 1000 രൂപ ലോസിലേക്ക് പോയത് എന്ത് ചെയ്തു? വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് വന്നു. അപ്പം ഇനി നമ്മൾ മാർക്കറ്റിലേക്ക് എടുക്കുകയാണെങ്കിൽ 8 ലോട്ട് എടുക്കേണ്ടി വരും. ഇപ്പം 4 2 6 2 8 ലോട്ടായി. അപ്പോൾ ഇത്രയും പൈസ കുറവുള്ളത് കൊണ്ടാണ് എന്ത് പറ്റിയത്, നമുക്കത് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റിയത്. അത് ഈ ഒരു ഭാഗം ബ്രേക്ക് ചെയ്താൽ 83-ലേക്കോ 84-ലേക്കോ വീണ്ടും അത് ഹിറ്റ് ചെയ്യും.
അപ്പോൾ എന്ത് ചെയ്യണം? ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. ഇവിടെ മുട്ടി, ഇവിടെ മുട്ടിയപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ട്രേഡ് മൊത്തത്തിൽ നമുക്ക് വേണമെങ്കിൽ 996 ക്ലോസ് ചെയ്യാം. അത് ഇനി ചിലപ്പോൾ 84ഉം ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ച് 97ലേക്ക് പിന്നെ പോകാം, പോകാതിരിക്കാം. അത് ഇവിടുന്ന് RSI recross over curve ചെയ്ത് വന്നാലാണ് നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ഒരു ക്രോസ് ഓവർ ആയ സ്ഥിതിക്ക് നമുക്കത് എക്സിറ്റ് ആവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് വെച്ചിട്ട് ബാങ്ക് നിഫ്റ്റി ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, ഇതേപോലെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എൻട്രി എവിടെ നമ്മൾ പ്ലാൻ ചെയ്തെടുക്കണം, ഇതൊരു ഗ്യാംബ്ലിംഗ് ആണോ നോക്കിയേ. മാർക്കറ്റ് കറക്റ്റായിട്ട് അവരെ ട്രിഗർ ചെയ്തു, നമ്മളവിടെ നിന്ന് എന്ത് ചെയ്തു? എക്സിറ്റ് ചെയ്തു. നോക്കിയേ, മാർക്കറ്റ് അടുത്ത സപ്പോർട്ട് 70ലേക്കാണ്. അപ്പോൾ നമ്മൾ ഡിസിപ്ലിനായിട്ടൊരു തീരുമാനം എടുക്കുക, ആ തീരുമാനത്തിൽ ഉറച്ച് വിശ്വസിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താവാൻ പറ്റും? പ്രോഫിറ്റ് ആവാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ചില പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ, കാരണം ബാങ്ക് നിഫ്റ്റി നാളെ തൊട്ട് ചെയ്താൽ എന്താണെന്നൊരു ആലോചന ഉണ്ട് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. റേറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഡെയിലി ഒരു 1000 രൂപ സിമ്പിളായിട്ട് ഒപ്പിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഓരോന്നിനും ഓരോ സമയമില്ലേ. ഇന്നലെ ഒരാളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ ബാങ്ക് നിഫ്റ്റിയുടെ ലൈവ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അപ്പം നമുക്കെന്താണ് ഗുണം? ആ 70 എന്നുള്ള സ്ഥലത്ത് വന്നപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എൻട്രി എടുത്തില്ലേ, ആവറേജ് ചെയ്തില്ലേ. അപ്പോൾ പേടിയില്ലാതെ ടെൻഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യണമെങ്കിൽ ആവറേജ് ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇതേപോലെ സ്ട്രൈക്ക് കുറച്ചുള്ള എടുക്കുക, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുക. അത് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഹയർ ടൈം ഫ്രെയിമിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നോക്കിയേ, മാർക്കറ്റ് ഓൾറെഡി ഡൗൺ ട്രെൻഡിലേക്കാണ്, അതായത് PE ഡൗൺവേർഡാണ് മാർക്കറ്റ് നിൽക്കുന്നത് 15 മിനിറ്റ്സിൽ. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് എടുത്തത്. അതായത് നമ്മൾ PE എടുത്തതാണ്, മാർക്കറ്റ് സിയിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം നമ്മൾ ഓപ്പോസിറ്റാണ് മാർക്കറ്റിൽ നമ്മൾ എടുത്തത്. അപ്പോൾ എന്താ ഡയറക്ഷൻ അറിയാതെ എടുത്ത ആൾ പെട്ടുപോയി കഴിയുമ്പോൾ ഒരു ലൈവും ലൈവിൻ്റെ കൂടെ ഒരു ആവറേജും. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഗുണങ്ങളുണ്ട്. 15 മിനിറ്റ്സിലും മാർക്കറ്റ് RSI ആണ് താഴത്തോട്ടാണ്, മനസ്സിലായോ? ഇനി 70, 60, 50 ഒക്കെ സപ്പോർട്ട് എടുക്കാനുള്ള സോണുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരാളുടെ ആവറേജിങ്ങിന് എങ്ങനെയുള്ള ആ ഒരു ക്വസ്റ്റ്യനും ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു. അതുകൂടാതെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്, ബാങ്ക് നിഫ്റ്റിയിൽ ഈ ചാർട്ട് എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്, ഒരു ക്രോസ് ഓവർ അടുത്ത ക്രോസ് ഓവർ നോക്കി ട്രേഡ് എടുത്തിട്ട് ഈസി ആയിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ള കാര്യങ്ങളോട് കാണിച്ചു തന്നു. അപ്പോൾ ആവറേജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരെ 5 ലോട്ടിട്ട് പിന്നെ 5 ലോട്ടിട്ട് പിന്നെ 5 ലോട്ടിട്ടിട്ടല്ല ആവറേജ് ചെയ്യേണ്ടത്. ആദ്യം ഇടേണ്ടത് ഇവിടെ ഞാൻ കാണിക്കാം.
എഴുതാൻ പറ്റുമെന്നറിയില്ല, ഇല്ല കിട്ടുന്നില്ല. ഓക്കെ, ഇതെടുക്കാത്തതുകൊണ്ടായിരിക്കാം. ആദ്യം നമ്മൾ എടുക്കുമ്പോൾ ഒരു ലോട്ട് എടുക്കുക, തിന്നായിട്ട് വരട്ടെ. അപ്പോൾ ആദ്യം എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ലോട്ട് എടുക്കുക, പിന്നെ എടുക്കുമ്പോൾ 2 ലോട്ട് എടുക്കുക, പിന്നെ എടുക്കുമ്പോൾ 4 ലോട്ട് എടുക്കുക, പിന്നെ എടുക്കുമ്പോൾ 8 ലോട്ട് എടുക്കുക, പിന്നെ എടുക്കുമ്പോൾ 16 എടുക്കുക, പിന്നെ 32 എടുക്കുക. അങ്ങനെ എടുത്താലാണ് നമുക്ക് പെട്ടെന്ന് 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 അടുത്തടുത്ത് നമ്മുടെ എൻട്രി പ്രൈസിൻ്റെ അടുത്തോട്ട് മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. ഇങ്ങനെ വേണം നമ്മൾ ആവറേജ് ചെയ്യുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യാൻ. അതെങ്കിൽ 2, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 2 എടുക്കാം. 2 4 8 1 2 4 8 16 32 64 128. അതല്ലാന്നുണ്ടെങ്കിൽ 2 2 4 8 16 അങ്ങനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള പോസിബിലിറ്റീസും ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മാർക്കറ്റ് 5 മിനിറ്റ്സിൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പ്രോഫിറ്റബിൾ തന്നെയാണ് ഇറങ്ങിയത്. 29 മിനിറ്റായി. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വിളിക്കാം. ഞാനിതിൻ്റെ ഐ ബട്ടണിൽ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. അതൊന്ന് കാണുക, മനസ്സിലാക്കുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറയുന്നു, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് 1 ഇയറായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു രീതിയാണ് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എല്ലാവർക്കും ട്രേഡിങ്ങിൽ ഇത് എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല, എങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. All the best.